പോത്തന്നൂരിൽ വാഹനത്തിൽ ലോഡ് കയറ്റുകയായിരുന്ന സ്വകാര്യ സ്ഥാപനത്തിന്റെ മാനേജരെയും ജീവനക്കാരെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് 1.5 പവന്റെ സ്വർണമാലയും ബൈക്കിന്റെ ഹെൽമറ്റുകളും കവർച്ച ചെയ്ത കേസിൽ ഒളിവിൽ കഴിഞ്ഞ മുഴുവൻ പ്രതികളെയും പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി ക്രിമിനൽ കേസുകൾ പ്രതികളായ പൊന്നാനി SB ഓഡിറ്റോറിയത്തിന് സമീപത്ത് താമസിക്കുന്ന കിഴക്കേരിയിൽ മുഹമ്മദ് അനസ്, പൊന്നാനി വണ്ടിപ്പേട്ടയിൽ താമസിക്കുന്ന പുതുപൊന്നാനിക്കാരന്റെ വീട്ടിൽ സക്കീർ, പൊന്നാനി മുക്കാടി സ്വദേശി ചെറുനാമ്പിൽ വീട്ടിൽ മുഹമ്മദ് സാബിത്ത്, പുറങ്ങ് സ്വദേശി ചാക്കാലയിൽ മുഹമ്മദ് ഹാഷിഖ് അലി, പൊന്നാനി ലൈറ്റ് ഹൗസിന് സമീപത്ത് താമസിക്കുന്ന തറീക്കനകത്ത് മുഹമ്മദ് അൽത്താഫ്, പടിഞ്ഞാറങ്ങാടി പൗറാനകത്ത് മുഹമ്മദ് അസ്ലാം എന്നിവരെയാണ് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ 2 മുതൽ 7 വരെയുള്ള പ്രതികളെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പിടികൂടിയിരുന്നു. ഒളിവിൽ കഴിയുകയായിരുന്ന ഒന്നാം പ്രതി മുഹമ്മദ് അനസിനെ കഴിഞ്ഞ ദിവസം പൊന്നാനി SI അനുരാജിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ചെന്നൈയിലെത്തിയാണ് സാഹസികമായി പിടികൂടിയത്. 2023 ഡിസംബർ 8-ന് വൈകിട്ട് 5:45-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പ്രദേശത്തെ പ്രധാന ലഹരി സംഘങ്ങളായ പ്രതികൾ ഹെൽമറ്റും കല്ലും ഉപയോഗിച്ചാണ് അക്രമം നടത്തിയത്. ശേഷം ഇവരുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാലയും ബൈക്കിലെ ഹെൽമറ്റുകളും കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു. പൊന്നാനി പോലീസിന് നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിൽ അക്രമത്തിന്റെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചാണ് പോലീസ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. പിടിയിലായ പ്രതികളെ പൊന്നാനി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, CNTV.